കിഴങ്ങ് കൊലച്ചീനാണ്.
ചിലപ്പോ പോയി.
അന്തിക്ക് കക്കാൻ പോയിനി. ഏ ഉറങ്ങി.
ഫുള്ള് മറ്റേ ബോഡി ഷോ നടത്താണ്.
ഉഫ്.
എന്നിട്ട് ഒറ്റ കുട്ടികളില്ല.
സെൽഫ് കാണട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ ഒരു അൺബോക്സിംഗ് ആണ് കേട്ടോ. അൺബോക്സിംഗ് എന്ന് പറയുമ്പോൾ പെട്ടി പൊട്ടിച്ചല്ല, മണ്ണിന്ന് തുരന്നെടുക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറിയപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഞാനേ വീട്ടിലെത്തിക്കണം കേട്ടോ. രണ്ട് ദിവസം ലീവ് കിട്ടിയപ്പോ മെല്ലാണ് മണ്ടി പോന്നതാണ് കേട്ടോ. കുറേ ആയി ഇമ്മമാരെ കുടിക്ക് പോയിട്ട് എന്ന് പറഞ്ഞിട്ട് മക്കള് കച്ചറൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിനേ. അപ്പോ രണ്ട് ദിവസം ലീവ് കിട്ടിയപ്പോ ആണ് പോന്നതാണ് കേട്ടോ. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ടൊരു നാലഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. മക്കൾക്ക് രണ്ട് ദിവസം സ്കൂ മദ്രസ ഒന്നും ഇല്ലാത്ത സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം നോക്കിയിട്ട് അങ്ങോട്ട് പോകുന്നതേനെ. അപ്പൊ ഞങ്ങൾ വന്നേക്കന്നെ എന്നാ ഒരു പൂളുണ്ട്, അത് കളച്ചെടുക്കാം, ഞമ്മക്ക് ഇന്ന് വൈകുന്നേരം പൂളക്കൂട്ടാനാക്കാന്നൊക്കെ പറഞ്ഞാണ്ട് ഇമ്മി ആങ്ങളെയും പൂള അളക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ.
എനിക്ക് എന്തേ പൊട്ടിയോ? അങ്ങനെ മൊത്തത്തിൽ വരുമോ?
ഒരാളൊരു തുള്ളിക്കും മറ്റൊരു മറ്റൊരുക്കും പിടിച്ച.
അങ്ങനെ വലിച്ചുമ്പത്തിന് മൊത്തത്തിൽ വരുമോ?
നോക്കാം. യെസ്. ആ, എന്താടാ
അതാ അവിടെ നടുവിലുണ്ട്.
അത് പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് കേങ്ങകളുണ്ടാവും, കാണാൻ രസമാവും എന്നൊക്കെ വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. പക്ഷെ ഒരു കേങ്ങ മാത്രമേ നല്ല കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കി രണ്ട് മൂന്നെണ്ണം പൊട്ടിങ്ങാണ്ടാണ് കിട്ടിയിട്ടുണ്ടായിനിയത്. ഇനിയിപ്പോൾ അത് മണ്ണിന്നൊക്കെ ഇളക്കി പറിച്ചെടുക്കണം. അങ്ങനെ മണ്ണിന്ന് തുരന്ന് തുരന്നതായി ഇത്രയും പൂളകൾ മാന്തി കൂട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ചക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിനിയത്. ഉച്ചക്കാണ്, ഉച്ച ചോറുന്നാനാണ് വന്നിട്ടുണ്ടായിനിയത്. അപ്പോൾ പോരുന്നതൊന്നും ഞാൻ വീഡിയോ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. വന്നുങ്ങാണ്ട് ഇവിടെ പൂള കളക്കൽ തുടങ്ങിയപ്പോൾ പൂള കളക്കൽ തുടങ്ങിയപ്പോഴാണ്
കണ്ടാ തോന്നുന്നു രാവിലെ മുതൽ വൈകുന്നേരം ആക്കോളം പണിയെടുത്തിക്കണ്.
ഫുള്ള് മറ്റേ ബോഡി
ആകെ രണ്ട് കിഴങ്ങ് കൊലച്ചീനാണ്.
ഏ നിങ്ങള് ഫുള്ള് മറ്റേ ബോഡി ഷോ നടത്താണ്.
അപ്പൊ പറിച്ചെടുത്ത് അത് ആ ചൂടാറുന്നതിന് മുന്നേ തന്നെ വേഗം അത് ആ ചട്ടിയിലാക്കിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ചിക്കൻ കറി ഉണ്ടേനി. അപ്പോൾ ആ ചിക്കൻ കറിയൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതും പിന്നെ ദാ പൂള വേവിച്ചെടുത്തിക്കണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ ഡിന്നർ കേട്ടോ. അപ്പൊ വന്ന അന്നത്തെ ദിവസം ഞാൻ ആ ഒരു പൂളക്കഥ മാത്രമേ വീഡിയോ എടുത്തിട്ടുണ്ടായിനുള്ളൂ കേട്ടോ. അന്ന് വീഡിയോ എടുക്കാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത ദിവസേനു. പിറ്റേത്തെ ദിവസം രാവിലെയാണ് ഞാനിതാ ഈ വീഡിയോ ഒക്കെ എടുക്കണത് കേട്ടോ. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അല്ലെങ്കിലും നമ്മളെ പെരീത്തീനെക്കാട്ടിലും ഇവിടെ തണുപ്പുണ്ടേ. കാരണം ഇവിടെ കുറച്ചൊരു കാടിൻ്റെ ഒക്കെ ആ ഒരു ഏരിയ ആയതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടേനി. ഇന്നലെ ഒടുക്കത്തെ തണുപ്പേനി കേട്ടോ. അപ്പൊ ഉമ്മയൊക്കെ പറയേനു ഈ ഇവിടെ ഇങ്ങനെ ഇത്രയും ദിവസം ഇങ്ങനെ തണുപ്പൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ അന്ന് അവിടെ നല്ല തണുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പൊ രാവിലെ ഞാനിങ്ങനെ വെറുതെ മോർണിംഗ് കാഴ്ചകളൊക്കെ കാണാനും വേണ്ടിയിട്ട് ഇങ്ങനെ മുറ്റത്തിറങ്ങിയതാണേ.
മഞ്ഞ് വീണതേ മഞ്ഞ് വീണതേ അടി കൂടെ കളിച്ചുവല്ലോ.
മുമ്പ് ഞാൻ വീട്ടിൽ പോയ സമയത്ത് അതേപോലെ വീഡിയോ എടുത്തന്ന് ഞാൻ കുറേ മന മഞ്ഞളും തോട്ടം, വാഴ കൃഷി അങ്ങനെയുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ ആ മഞ്ഞളും തോട്ടമൊക്കെ കരിഞ്ഞുണങ്ങിപ്പോയി. ഇപ്പൊ അവിടെയൊക്കെ നിലം പരിശായിക്കണ്ട് കേട്ടോ. ദാ മഞ്ഞൊക്കെ വീണ് കാറൊക്കെ വല്ല മഴ പെയ്ത് തോർന്ന മാതിരിക്കത്തെ ഒരു ഫീലാണ് കേട്ടോ.
ചിലപ്പോൾ പൊളിച്ചു കഴിഞ്ഞാൽ പിരാന്തനും മാണ്ടി വരില്ല. പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ,
ചിരിച്ചാ ഓ കോട്ടാവി അന്തിക്ക് കക്കാൻ പോയിനിയോ? ഏ ഉറങ്ങിയിട്ടില്ല ഇനിയോ?
എവിടെ കണ്ണുറങ്ങാൻ നേരം.
അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഡ്യൂട്ടി ഒന്നും ഞമ്മക്കല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ കുറച്ചു നേരമൊക്കെ വീഡിയോ ഒക്കെ എടുത്തും കണ്ട് നടന്നത് കേട്ടോ. അത് കഴിഞ്ഞതാ ഉച്ചക്ക് ഞാനിത് പുളിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണേ. കുടിയിൽ കുറച്ച് പുളിയുണ്ട്. അപ്പൊ ആ പുളി കണ്ട അപ്പൊ ഒരു പുളിഞ്ചി ഉണ്ടാക്കണം. പിന്നെ ഇമ്മാക്കും തന്നെ ഞങ്ങൾ വരുന്ന ഒരു പുളിഞ്ചി ഉണ്ടാക്കണം കേട്ടോ. നല്ല ഇഷ്ടമാണ് കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അത് അതിൻ്റെ അടുത്ത് ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടി നടക്കണേ കേട്ടോ. ഇന്നലത്തെ ചിക്കൻ കറി, ഇന്നലത്തെ പിന്നെ കപ്പന്റെ ബാക്കിയുള്ളതും പിന്നെ ഇന്നത്തെ ദോശയും ഒക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. മക്കൾ രണ്ടാളും ഇതാ ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. ഇവര് രണ്ടാളും ഒരു മൂന്ന് മാസത്തിന്റെ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. ഏകദേശം ഒരേയൊക്കെ പ്രായക്കാര് തോൺകാരന്മാര് എന്നൊക്കെ പറയാം.
ഇപ്പൊ എന്താ ഒത്തൊരുമല്ലേ?
ഇജൊന്നും അവിടുന്ന് മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കും അല്ലേ?
ഒക്കെ വാ- ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കും. പക്ഷെ നമ്മളിങ്ങനെ മാനേജ് ചെയ്ത്
അത് നല്ലോണം വരുത്തേക്ക് കാലുമ്മലല്ലേ
അത് കുഴപ്പമില്ല, കറ്റിക്കോട്ടെ.
ഒന്ന് കാത്തോ.
യാ, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, അങ്ങനെ ഇങ്ങനെ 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 വിട്ടെ വിട്ടെ ഇതിനോട്.
ഹലോ,
അപ്പോൾ ഓല് നല്ല കളിയിലാണ് കേട്ടോ. ഇടയ്ക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമ്മിൽ അടി ഉണ്ടാക്കുകയും ചെയ്യും. ചിലപ്പോൾ നല്ല കുട്ടികളായി കളിച്ചിരിക്കും. അപ്പം ഞാൻ എൻ്റെ ഡ്യൂട്ടി തുടങ്ങിയിരിക്കണ് കേട്ടോ. ഞാൻ പുളിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് പുളിയൊക്കെ ഞാൻ പിന്നെ ചൂടുവെള്ളം ഒഴിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ഞൗണ്ടി പിഴിഞ്ഞ് എടുക്കുകയാണ്. പിന്നെ ഞാൻ വീട്ടിൽ പോയിങ്ങാണ്ട് വീഡിയോ എടുക്കുമ്പോഴും ചിലരൊക്കെ കമൻറ്റ് ഇടുകയും എനിക്ക് പെരീ പോയാലും ഒരു റെസ്റ്റ് ഇല്ല വളേ എന്നുള്ളത്. എനിക്ക് അങ്ങനെ കുറേ സമയം റെസ്റ്റ് ഇരിക്കണം അങ്ങനെയൊന്നും ഒരു ആഗ്രഹം ഒന്നുമില്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. അപ്പം ഇമ്മാൻ്റെ കുടുക്ക കണ്ടോ, ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ അരണ ചിരട് കെട്ടി കൊടുക്കണേ, അരിയിൽ ചിരട് കെട്ടി കൊടുക്കണ അന്ന പോലെ ഉമ്മാൻ്റെ കുടുക്കക്ക് ഉമ്മ ചിരടൊക്കെ കെട്ടി കൊടുത്തിക്കണ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനത്തെ കാര്യം കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരിക്കുക അറിയണത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പണിയെടുക്കണം. പിന്നെ ആരെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാനും വലിയൊരു ഇഷ്ടമൊന്നുമില്ല. ഞാൻ പെരീ ചെന്നാലും അങ്ങനെ വലിയ മരം മറി മല മറിച്ചുന്ന പണിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഉള്ള പണി ഞാനും എടുക്കാനൊക്കെ കൂടും കേട്ടോ. അപ്പം ഞമ്മക്കിന്ന് കിച്ചൺ ഡ്യൂട്ടിയാണ് കേട്ടോ കിട്ടിയത്. അപ്പം അതാ ഇന്നത്തെ വിഭവങ്ങളൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ എന്തേലും ഉപ്പേരി, കോവക്കുപ്പേരിയും പിന്നെ ഉണക്കൽ പൊരിച്ചതും പിന്നെ ഇത് വൈകുന്നേരത്തിന് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പുളിഞ്ചി ഉണ്ടാക്കിക്കണ്. പിന്നെ ഇപ്പം എന്തേനു കറി, മുരിങ്ങ കറിയും വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ ഞാൻ കിച്ചൺ ഡ്യൂട്ടി എടുത്തോളാന്ന് പറഞ്ഞാണ് ഞാനങ്ങനെ കിച്ചൺ കയറിയതാണ് കേട്ടോ. പിന്നെ അടിച്ചാരല്, തുടക്കല്, പാത്രം കഴുകല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നാത്തൂനും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നാത്തൂനൊക്കെ എപ്പോഴാണല്ലോ വന്നത്, ഒരു ഒന്ന് രണ്ട് വർഷം മുന്നേ ഒക്കെയല്ലേ നാത്തൂൻ വന്നത്. അതിന് മുന്നേ ഇപ്പം ഞാൻ വീട്ടിൽ ചെന്നാലും ഇമ്മ ഒറ്റയ്ക്ക് പണിയെടുക്കണ കാണുമ്പോൾ എനിക്കൊരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ കൂടി കൊടുത്ത് എനിക്കങ്ങനെ ശീലമായി. അപ്പം എനിക്കിപ്പം ഞാൻ പെരിയിൽ കുറേ പണിയെടുത്ത് വരില്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കട്ടെ അങ്ങനെ ഒന്നുമില്ല. എന്നാൽ കൂടി കൊടുക്കും, എല്ലാത്തിനും കൂടി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ എന്നാലും പെരിയിലെത്തുമ്പോൾ ഒരു ഇത്തിരി മടി എല്ലാരെ പോലെ എനിക്കും വരലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്വാഭാവികം. മക്കൾ രണ്ടാളും ഞങ്ങൾക്ക് ഇവിടെ കളിച്ചാൻ തുണക്കാരുമില്ല അങ്ങനെ അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് ഓലിങ്ങനെ പറഞ്ഞപ്പോ ഉമ്മ ഇവിടെ അയല് കെട്ടി, ഇഷ് അയലല്ലല്ലോ ഊഞ്ഞാല് കെട്ടി കൊടുത്തേട്ടാ കേട്ടോ. ഒരു പഴയ സാരി കൊണ്ട് ഇവിടെ പോർച്ചിലിതാ ഒരു തൊട്ടില് പോലെ കെട്ടി കൊടുത്തിക്കണ. അതിലിരുന്ന് ആടാണ് കേട്ടോ നീയമോള്.
പൂച്ചയൊക്കെ അതാ കണ്ട് പേടിച്ച് കൊണ്ടുവരാൻ ആട്ടം കണ്ടു കണ്ടോ. അങ്ങോട്ട് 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 ഇങ്ങോട്ട് വരുമ്പോ എന്റെ കുട്ടി ഇങ്ങോട്ട് പോവാ. കുഞ്ഞാത്ത കുഞ്ഞാലാട് കുഞ്ഞേ, കുഞ്ഞാലാടണ, എനിക്ക് കുഞ്ഞാലാടണ, സെൽക്കുട്ടനെ കുഞ്ഞാലാടണോ, സെൽക്കുട്ടനെ കുഞ്ഞാലാടണോ, സെൽക്കുട്ടനെ കുഞ്ഞാലാടണോ, കുഞ്ഞാലാടണോ.
പിന്നെ വൈകുന്നേരം ആവണ സമയത്താണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് വൈകുന്നേരം കുറച്ചൊരു സ്പെഷ്യലാണ് കേട്ടോ, ബിരിയാണിയൊക്കെ ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി നല്ല ടേസ്റ്റാണ് എന്നാണ് ഇവിടെ എല്ലാവരുടെ അഭിപ്രായം. നോണയാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഇന്നങ്ങോട്ട് അടുക്കളയ്ക്ക് ആക്കുകയാണ്, എന്താ ഓലെ വളവില്ലേ. അപ്പം ഞാൻ ഏതായാലും ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. പൊരിച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഞാനിതാ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിരിയാണീൻ്റെ റെസിപ്പി മുഴുവനായിട്ട് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ട്രൈപോഡില്ല, നമ്മൾ വീഡിയോ എടുത്തിരുന്ന ക്യാമറമാൻ ഇല്ല. പിന്നെ ഒരു കയ്യിൽ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടൊക്കെ അങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ടൊന്നും വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഇതാ മസാല റെഡി ആയിക്കണം കേട്ടോ. ഇവിടെ മഞ്ഞ കളറിലല്ല, കുറച്ചൊരു ചുമന്ന കളറിൽ അത്യാവശ്യം എരും പുളിയും ചൊടിയൊക്കെ ഉള്ള ബിരിയാണിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ ഞാൻ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെന്ത് ബിരിയാണി ഉണ്ടാക്കാൻ വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഉമ്മാക്ക് ആകെ ഒരു മരുവൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മരുവനൊന്നുള്ള ഉള്ളത് കൊണ്ടോ എന്താണാവോ ഉമ്മാക്ക് ഇപ്പോഴും മരുവൻ വരുമ്പോൾ ഒരു സ്പെഷ്യലാണ് കേട്ടോ. വെറുംചോറ് ഉണ്ടാക്കൽ വളരെ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ ബിരിയാണിയോ നെയ്ച്ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യലുകൾ വേണം. വെറുംചോറ് അത്ര മോശമാണ് എന്നല്ല കേട്ടോ പറഞ്ഞത്, ഉമ്മാക്ക് അങ്ങനെ ഒരു ഇതാണ്, വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം ആ ഒരു മരുവനുള്ളത് കൊണ്ടായിരിക്കാം. അപ്പം ഞങ്ങൾ ഇന്നലെ വന്നു, ഇന്ന് ഇനിയിപ്പോൾ മരുവൻ വരും പറഞ്ഞില്ലേ, നാളെ ഇനി ഞങ്ങൾ പോവും ചെയ്യും. അപ്പം അത്ര ദിവസത്തെ <laughs> വിരുന്നുള്ളൂ കേട്ടോ ഞങ്ങളത്. അപ്പം അത് അതിൻ്റെ അടിയിൽ ബിരിയാണീൻ്റെ റൈസൊക്കെ വേവിച്ചെടുത്ത് ഞാനത് ആ ചെമ്പട്ടിയിൽ ദമ്മിടണം കേട്ടോ. ദമ്മിടുന്നതും നമ്മളെ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. ഈ അടുപ്പ് പിന്നെ കത്തി ഇങ്ങോട്ട് കിട്ടിയാൽ പിന്നെ ഇങ്ങനെ ഉഷാറായിട്ട് കത്തിക്കോളും. അപ്പം അതാ ദമ്മൊക്കെ ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. ഇതിൻ്റെ അടുപ്പ് പിന്നെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. ആവിയൊക്കെ പോ ഇങ്ങനെ പുറത്തേക്ക് പോയാലും തുടങ്ങിയപ്പോൾ പിന്നെ വേറെ അടുപ്പ് കൊണ്ട് അടച്ച് ഒക്കെ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ ബിരിയാണിൻ്റെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. ഇതിൻ്റെ അടുപ്പ് കുറച്ച് ഇതേനി കേട്ടോ, ഒരു ലൂസ് പോലെ ഇനി അടുപ്പ് വേറെ ഇനു. അത് തെരഞ്ഞിട്ട് കാണായിട്ടാണ് ഈ ഒരു അടുപ്പ് വെച്ചത്. പിന്നെ ഞാൻ അടുപ്പൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ, ആവിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോയപ്പോൾ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് സമയം തീയൊക്കെ കത്തിച്ചു, പിന്നെ തീ പിരിച്ചിട്ടുണ്ടേനി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അടിയൊക്കെ കരിഞ്ഞ് മറ്റേ കോമഡിയിൽ പറഞ്ഞ പോലെ എന്നെ നോക്കണ്ട ബിരിയാണി നോക്കിക്കോളി പറഞ്ഞ് ഞാൻ എങ്ങോട്ടേലും എസ്കേപ്പ് ആവേണ്ട അവസ്ഥ വരും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ഇനി ഉണ്ടോ, നമ്മളെ ബിരിയാണി നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ ദമ്മിൽ കിടന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ എല്ലാവർക്കും വിശന്നൊക്കെ തുടങ്ങിയപ്പോൾ ഇതാ നമ്മളെ ചോറ് മാറ്റിയെടുത്തിട്ടുണ്ടേനി കേട്ടോ. ബിരിയാണിയൊക്കെ വലിയ കാര്യത്തിൽ വെച്ചെങ്കിലും അതിക്കിടാനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ വറുക്കാൻ മറന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ വേഗം ഗ്യാസുമെന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിനി. അത് അത് പിന്നെ വീഡിയോയിൽ കാണിച്ചാൽ വിട്ടുപോയി കേട്ടോ. പിന്നെ എല്ലാതും കൂടി കണ്ട് മിക്സാക്കി എടുത്തു.
ബിരിയാണി നല്ല അടിപൊളി ഇനിയെന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവരും കഴിച്ചങ്ങാണ്ട് പിന്നെ ഓൽക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ നല്ല എരിവില്ല, മൂക്കുകൂടിയും കണ്ണുകൂടിയും തൊള്ളിക്കൂടിയും ഒക്കെ വെള്ളം വരുന്ന സൈസിലെ നല്ല അത്യാവശ്യം എരിവൊക്കെ ഉള്ള ബിരിയാണി ഇനി കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ട് ഇനി അത്.
ഇവക്ക് ഫസ്റ്റ് കുട്ടികളുടെ ഇടയിൽ കുറച്ച്.
അങ്ങനെ ഞാൻ ചോറും മസാലയൊക്കെ സെപ്പറേറ്റ് ആക്കി ഇതാ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണു കേട്ടോ. ചോറും മസാലയും മി ഒന്നിച്ചുകൊണ്ട് മിക്സ് ആക്കിയിട്ടൊന്നുമില്ല, അത് സെപ്പറേറ്റ് ആക്കിയിട്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്.
ഓയ്.
അപ്പൊ അതാ ബിരിയാണി തിന്നാനുള്ള മരുവന് ഇവിടെ എത്തിക്കണ് കേട്ടോ. അപ്പൊ ഞങ്ങളിതാ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പുളിഞ്ചി ഉണ്ടാക്കീനു, തൈര് ഉണ്ടാക്കീനു, പപ്പടം പൊരിച്ചീനു, അത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അന്ന് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ എടുക്കൽ നടന്നിട്ടുണ്ടായിനിയത്. പിറ്റേ ദിവസം രാവിലെ സൂര്യേട്ടൻ വന്ന് എത്തി നോക്കിയ ആ ഒരു സമയത്ത് തന്നെ ഞങ്ങളും പെരീന്ന് ഇറങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ സൂര്യേട്ടൻ്റെ കൂടെ പിന്നെ നല്ല മഞ്ഞ് പെയ്ത പ്രഭാതത്തിലൂടെ ഞങ്ങൾ മന്ദം മന്ദം ഞങ്ങൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാഹിത്യം വല്ലാണ്ട് അങ്ങോട്ട് കൂട്ടണില്ല, നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാതെ സ്കിപ്പ് ചെയ്ത് പോകും. അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ കഴിയാനായിക്കണ്, വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.